ഹലോ ഗൈസ്, അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു പതിനൊന്നരയൊക്കെ ആയി കാണും കേട്ടോ. അപ്പം ഞങ്ങൾ രാവിലെ തുടങ്ങിയതാണ് ഈ സ്റ്റേജ്, ഒരു ചെറിയ സ്റ്റേജ് പോലെ വീട്ടിലുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളത് ഓൺലൈൻ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ചെയ്തിപ്പോൾ ഈ രീതിയിൽ നമ്മൾ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ദേ വീട്ടിലെല്ലാവരും വന്നൊക്കെ തുടങ്ങി കേട്ടോ. നമ്മുടെ ഫംഗ്ഷൻ വെച്ചേക്കണത് ഉച്ചക്ക് പന്ത്രണ്ടരക്കാണ്. അപ്പോൾ ദേ ലൂക്കോച്ചൻ ദേ കുളിയൊക്കെ കഴിഞ്ഞ് ദേ ടി വി ഒക്കെ കണ്ട് ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആളെ ഒന്ന് കുറച്ച് നേരം കിടത്തി ഉറക്കണം, അല്ലെങ്കിൽ അവൻ അലമ്പാക്കും. അപ്പോൾ ഉറക്കം കെടുത്തിട്ടാണെങ്കിൽ അവൻ ഉറങ്ങണില്ല. അപ്പോഴേക്കും ദേ ഫുഡൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ദേ ഒരു ഫുഡ് കൗണ്ടറൊക്കെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളവിടെ ഒരു ബോക്സൊക്കെ സെറ്റ് ചെയ്യണം, അത്യാവശ്യം കുറച്ച് പാട്ടുകളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ നമ്മുടെ അനിയനാണത്, കൂടെയുള്ളതൊരു ഫ്രണ്ടാണ് കേട്ടോ മോബുവിൻ്റെ. അപ്പോൾ ദേ അവനെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ ബ്രദറാണ് അവൻ. അപ്പോൾ ദേ അവനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആളിത്തിരി ഒച്ചപ്പാടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇത് ഞങ്ങൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ക്യാമറ ചേട്ടൻ വരും ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ നമ്മളുടെ സ്റ്റേജിൻ്റെ ഫൈനൽ ലുക്കാണ് ഇത്. അപ്പോൾ നമ്മളിത് ഓൺലൈൻ വഴി വാങ്ങിയാണ്, അധികം പൈസയൊന്നും ആയില്ല. നമുക്ക് തന്നെ വീട്ടിൽ സിമ്പിളായിട്ട് സെറ്റ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ ഇടാട്ടോ അടുത്ത ദിവസം. അപ്പോൾ ദേ അവൻ ആൾ ദേ ഇവിടെ ബഹളം തുടങ്ങിയിട്ടുണ്ട്, കരച്ചിലൊക്കെ ആയിട്ടുണ്ട്. ഇത് മോബുവിൻ്റെ ബ്രദറാണ് കേട്ടോ, അതായത് ലൂക്കോച്ചൻ്റെ ചാച്ചനാണ്.
അപ്പോൾ ദേ
അപ്പോൾ ദേ ഒരേ ഒരു ചാച്ചനാണ് കേട്ടോ ലൂക്കോച്ചൻ്റെത്. പിന്നെ ദേ എല്ലാവരും വീട്ടിലൊക്കെ എത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മളിതേ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് ഞങ്ങളിതേ പുറത്താണ്. അപ്പോൾ എല്ലാവരും വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. അപ്പം നമുക്ക് അവൾ ചെറിയ ആങ്കറിങ് ഒക്കെ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് സെറ്റാക്കി വെച്ചേക്കാണ്. അപ്പോൾ ദേ അവളെ വെയിറ്റ് ചെയ്ത് ഇപ്പോൾ സമയം പന്ത്രണ്ടേ മുക്കാലൊക്കെ ആവാറായിട്ട് ഒരുപാട് നേരം എല്ലാവരും വെയിറ്റ് ചെയ്തായിരുന്നു അവൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ദേ അവിടെ ഓരോരുത്തരായിട്ട് വന്ന് തുടങ്ങണുള്ളു. നമ്മൾ ഓരോരുത്തരെയും അവിടെ വഴിയിലൊക്കെ പോയി നിന്ന് ഇൻവൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ.
അപ്പം എല്ലാവരും നമ്മൾ വിളിച്ച എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആരും വരാണ്ടൊന്നിരുന്നില്ല, ഒരാൾ പോലും വരാണ്ടിരുന്നില്ല. എല്ലാവരും വന്ന് നമ്മുടെ ഈ സെലിബ്രേഷനൊക്കെ നല്ല അടിപൊളിയാക്കി തന്നായിരുന്നു. അപ്പോൾ അത് എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പരിപാടിയൊന്നും തുടങ്ങിയിട്ടില്ല. അപ്പം നമ്മൾ അവൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അവൾ വന്ന് ആങ്കർ ചെയ്യണതിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് എല്ലാവരും എന്താണ് എന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ, ഇത്രയും വെയിറ്റ് ചെയ്യണത് എന്താണെന്ന്. അപ്പോൾ വേറൊന്നുമല്ല, അവൾ നമുക്ക് ചെറിയൊരു ആങ്കറിങ് ചെയ്തു തരാമെന്ന് പറഞ്ഞതുകൊണ്ടാണ് അവളെ വെയിറ്റ് ചെയ്തത്. പിന്നെ അവർ അവർ എടപ്പള്ളിയിൽ നിന്നാണ് വന്നത്. കുറച്ച് ബ്ലോക്കും കാര്യങ്ങളൊക്കെ കിട്ടി, അങ്ങനെ കുറച്ച് സമയമൊക്കെ പോയി. അപ്പോഴേക്കും നമ്മുടെ ദേ കസിൻസും ഫ്രണ്ട്സും ഫാമിലീസ് എല്ലാവരും വന്നായിരുന്നു. അപ്പോൾ എല്ലാവരും ദേ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ ആളെത്തിയ എത്തിയിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്യാറായിട്ടുണ്ട്. അപ്പോൾ ദേ ലൂക്കോസിനാണെങ്കിൽ ഭയങ്കര കരച്ചിലാണ് കേട്ടോ. അവനിപ്പോൾ എല്ലാവരെയും കണ്ടതുകൊണ്ടാണെന്നറിയില്ല, നല്ല ബഹളമാണ്. അപ്പോൾ ദേ ഞങ്ങളുടെ ഫംഗ്ഷനൊക്കെ സ്റ്റാർട്ട് ചെയ്ത്. അപ്പോൾ ദേ നമ്മളിത് കേക്കൊക്കെ ഓർഡർ ചെയ്തത് ഇവിടെ അടുത്ത് തന്നെ ഒരു അമ്മാസ് ബേക്കറിയിലാണ്. അപ്പോൾ അവർ നമ്മൾ പറഞ്ഞ രീതിയിൽ തന്നെ കേക്കും നമ്മുടെ ആ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് തന്നായിരുന്നു. അപ്പോൾ ദേ ലൂക്കോച്ചനാണെങ്കിൽ ദേ ഫോട്ടോ എടുക്കാനും കേക്ക് അവൻ കഴിച്ചിട്ടാണെങ്കിൽ അവനത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ബഹളവും കരച്ചിലും സമ്മതിക്കുന്നുണ്ടായില്ല. കുറേ നേരം ഞങ്ങൾ കഷ്ടപ്പെട്ടായിരുന്നു.
അവൻ്റെ കരച്ചിലും കാര്യങ്ങളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട്.
പിന്നെ ഞങ്ങൾ ഒരാൾ
മിസ് ചെയ്യണുണ്ട്, വേറെ ആരുമില്ല, എൻ്റെ അനിയത്തിനെയാണ്. അവളും അവളുടെ മോള് തുമ്പിയും പിന്നെ ജിയോ അനിയനാണ്. അവരെ മൂന്നുപേരും ഞങ്ങൾ മിസ് ചെയ്യുന്നുണ്ട് ഈ സെലിബ്രേഷനിൽ. എന്തായാലും ഫങ്ഷനൊക്കെ നമുക്ക് അടിപൊളിയാക്കാൻ പറ്റി വിചാരിച്ചതിനേലും. ദേ നമ്മൾ ആങ്കറിങ് ഒക്കെ ചെയ്ത് നമ്മളത് കഷ്ടപ്പെടുത്തുന്നുണ്ട് ഓരോ ചോദ്യങ്ങളൊക്കെ ചോദിപ്പിച്ചിട്ട്. അപ്പോൾ ദേ അതൊക്കെ കഴിഞ്ഞത് നമ്മൾ കേക്കൊക്കെ കട്ടിങ് കഴിഞ്ഞ് ദേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എല്ലാവരുമായിട്ടൊക്കെ നിന്നെടുത്ത്. പിന്നെ ദേ ലൂക്കോസിന് കുറേ ഗിഫ്റ്റൊക്കെ കിട്ടിയായിരുന്നുണ്ട്. ഗിഫ്റ്റൊക്കെ വാങ്ങി ദേ ഫുഡ് അടിക്കാനുള്ള ടൈമൊക്കെ ആവാറായിട്ടുണ്ട്. പിന്നെ ദേ അതിൻ്റെ ഇടയിൽ അപ്പൂനെ വിളിച്ചിട്ടും കുറേ ചോദ്യങ്ങളൊക്കെ ചോദിച്ച് കുഴപ്പിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അവനും അതും ഇതൊക്കെ പറയണുണ്ടായി. പെട്ടെന്ന് അവനും ഒന്നും പറയാനൊന്നും പറ്റിയില്ല, ചമ്മലും നാണവും അങ്ങനെ എന്തൊക്കെയോ ആയിട്ട് അവനും നിൽക്കുകയായിരുന്നു. ഇത് നമ്മുടെ ഒരു ക്ലോസ് ഫ്രണ്ടാണ് കേട്ടോ, ഏഞ്ചൽ എന്നാണ് പേര്. അപ്പോൾ നമ്മളുടെ എന്ത് ഫംഗ്ഷൻ ഉണ്ടെങ്കിലും ഓടി വരും നമുക്ക് ആങ്കറിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവൾ ഒരുപാട് സീരിയൽസിലും സിനിമാസിലൊക്കെ ഉണ്ട്, അപ്പം മുഖപരിചയം ഉണ്ടാവും. പിന്നെ ദേ ഫുഡ് അടിക്കാനുള്ള ടൈമൊക്കെ സ്റ്റാർട്ടായായിരുന്നു. അപ്പോഴേക്കും എല്ലാവരും വിഷമിച്ചായിരുന്നു കേട്ടോ. കുറേ നേരം വെയിറ്റ് ചെയ്തായിരുന്നു, കാരണം ഒരു മണിയാവാറായി. അവൾ വന്നപ്പോൾ തന്നെ അവൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തായിരുന്നു. അവർക്ക് കുറച്ച് ബ്ലോക്കും കാര്യങ്ങളും കിട്ടിയെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ കുറേ നേരം അങ്ങനെ ടൈം പോയത്. അപ്പോൾ ഇത് നമ്മളുടെ ചേട്ടായിയാണ് കേട്ടോ, നമ്മുടെ ഫാമിലിയിലുള്ള ചേട്ടായി എന്നാണ് എല്ലാവരും വിളിക്കണത്. അപ്പോൾ ദേ ഞങ്ങളെയൊക്കെ കാണിക്കുമെന്നൊക്കെ ചോദിച്ച് പറയണതായിരുന്നു. അപ്പോൾ ദേ ഇതൊക്കെ നമ്മുടെ കസിൻസാണ്. അപ്പോൾ ദേ എല്ലാവരും ഫുഡടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ ഇവിടേക്ക് ഇരുന്നാണ്ടാ കഴിക്കണം. അപ്പോൾ ദേ ലൂക്കോച്ചിന് ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ട് അവൻ കുറച്ച് നേരമൊക്കെ അതിനകത്ത് ഇരിക്കണുണ്ട്. അപ്പോൾ ദേ ഇവരെയൊക്കെ കണ്ടിട്ടുണ്ടാവും, കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഞാൻ ഇവരെ ഒരുപാട് പേരെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ പുതിയ മുഖങ്ങളായിരിക്കുള്ളൂ. അങ്ങനെ നമ്മുടെ ഫങ്ഷനൊക്കെ ഏകദേശം അവസാനിക്കാറായിട്ടാ. അപ്പോൾ ദേ ലൂക്കോച്ചനാണെങ്കിൽ ഇതേ സ്റ്റെപ്പൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര കയറ്റമാണ്, അവനെ ഓടിക്കളയും, അവൻ കണ്ടില്ലെങ്കിൽ അവൻ ഓടിക്കയറും. അപ്പോൾ ദേ ഞങ്ങളിതേ അവസാനമായിട്ട് ഫുഡൊക്കെ കഴിക്കാനിരിക്കണം. അപ്പോൾ ദേ ഞാൻ പോയി ഡ്രസ്സൊക്കെ മാറി ആകെ ടയേർഡായി. അതിൻ്റെ ഇടയിലാണെങ്കിൽ ദേ അപ്പു ഒരു നല്ല പ്ലേറ്റൊക്കെ പൊട്ടിച്ചിട്ട് ദേ അതൊക്കെ പെറുക്കി വെക്കിയിരുന്ന്. അപ്പോൾ ദേ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ബാക്കിയുള്ളതൊക്കെ നമ്മൾ നമ്മളുടെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ എടുത്ത് അതൊക്കെ അകത്തോട്ട് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ എല്ലാവരും പോവാനായിട്ടുള്ള ആ ഒരു ടൈമൊക്കെ ആയിട്ടാ. അപ്പോൾ ഏകദേശം വൈകിട്ടൊക്കെ ആവാറായി. പിന്നെ മഴ പെയ്തത് ഫങ്ഷൻ കഴിഞ്ഞപ്പോഴേക്കാണ് മഴ പെയ്തത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഫങ്ഷനൊക്കെ ഭംഗിയായിരുന്നു. മഴ അധികം പ്രശ്നം ഉണ്ടാക്കിയില്ല, എല്ലാം കഴിഞ്ഞപ്പോഴാണ് മഴയൊക്കെ പെയ്തത്. അപ്പോൾ എല്ലാവരും പോവാൻ നേരം ആയപ്പോഴത്തേനും മഴയൊക്കെ നന്നായിട്ട് പെയ് പെയ്യണുണ്ട് ഇപ്പം. അപ്പം ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് നമ്മൾ വിചാരിച്ചതിനേലും നല്ല രീതിയിൽ നമ്മുടെ ഈ ഫങ്ഷൻ ഭംഗിയാക്കാൻ പറ്റി. അത് കഴിഞ്ഞതേ എല്ലാവരും പോയി. വൈകിട്ടായപ്പോഴത്തേനും ദേ ലൂക്കോച്ചൻ ഓരോ സാധനങ്ങൾ അവൻ്റെ കളിപ്പാട്ടങ്ങളിലൊക്കെ കയറി അങ്ങനെ ഇങ്ങനെയൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ദേ ഇത് അവൻ്റെ ചേട്ടനാണ് കേട്ടോ. അപ്പോൾ അനിയൻ്റെ മോനാണ്. അപ്പോൾ ദേ അവനായിട്ട് ദേ കളിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ദേ നമുക്ക് ഒരുപാട് ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഗിഫ്റ്റിൻ്റെയൊക്കെ ഒരു അൺബോക്സിങ്
വീഡിയോ അടുത്ത വീഡിയോയിലായിട്ട് ഇടണതാണ്. അപ്പം നമ്മളുടെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാനും നമ്മളെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ മറക്കല്ലേ കേട്ടോ. ബായ്.